നമസ്കാരം. കേരളത്തിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായ സംസ്ഥാന ജലപാത ഈസ്റ്റ് വെസ്റ്റ് കനാലിന്റെആദ്യഘട്ടം ഉടൻ സഞ്ചാരയോഗ്യമാകും. തിരുവനന്തപുരത്തെ ആക്കുളം മുതൽ തൃശൂർ ചേറ്റുവ വരെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഭാഗമാണ് ഒന്നാം ഘട്ട പൂർത്തീകരണത്തിനായി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കനാലിൽ ഇത്രയും ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറോടെ പൂർത്തിയാക്കി അടുത്ത മാർച്ചിന് മുമ്പ് കമ്മീഷൻ ചെയ്യാനാണ് ഉൾനാടൻ ജലവകുപ്പ് ലക്ഷ്യമിടുന്നത്. പതിനൊന്ന് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ചുള്ള സംസ്ഥാന ജലപാതയാണ് ഈസ്റ്റ് വെസ്റ്റ് കനാൽ. തിരുവനന്തപുരത്തെ കോവളം മുതൽ കാസർഗോഡ് ബേക്കൽ വരെ അറുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ജലദൂരം ഉൾപ്പെടുന്ന പദ്ധതിയാണിത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ചിലവിട്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ആക്കുളം മുതൽ കൊല്ലം വരെയും തൃശൂർ കോട്ടപ്പുറം മുതൽ ചേറ്റുവ വരെയുമുള്ള നവീകരണ പണികളാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വർക്കല ഭാഗത്തെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഇതിൽ ശ്രദ്ധേയം. അഞ്ചു മീറ്റർ വീതിയുള്ള കുന്നിനടിയിലെ തുരങ്കങ്ങൾ നിലനിർത്തിയാണ് വർക്കല ഭാഗത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഇതേ തുടർന്ന് യാത്രാ ബോട്ടുകളും വിനോദസഞ്ചാര ബോട്ടുകളും നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ഈ തുരങ്കത്തിലൂടെ കടന്നുപോകും. നിലവിൽ ഈ തുരങ്കഭാഗം വരെയേ ചരക്ക് നീക്കത്തിനുള്ള ബാർജുകൾ എത്തുകയുള്ളൂ. ഭാവിയിൽ ജലപാത തിരക്കേറുന്ന സാഹചര്യമുണ്ടായാൽ ഇവിടെ പുതിയ തുരങ്കം നിർമ്മിക്കാമെന്ന തീരുമാനവും പ്രായോഗികമാക്കും. സംസ്ഥാന ജലപാതയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് വർക്കല ഭാഗത്ത് അഞ്ഞൂറോളം കുടുംബങ്ങളെയാണ് പുനരധിവസിപ്പിച്ചത്. കനാലിന്റെ തുടക്കഭാഗമായ കോവളം ആക്കുളം ഭാഗത്താണ് ജലപാത നിർമ്മാണത്തിന് കൂടുതൽ വെല്ലുവിളി നേരിടുന്നത്. കോവളം ഭാഗത്ത് മാത്രം തൊള്ളായിരത്തി അറുപതോളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികളും പുരോഗമിച്ചു വരികയാണ്. അതേസമയം പദ്ധതിയുടെ അടുത്ത ഘട്ടമായ തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജലപാതകളിലും നിലവിൽ നവീകരണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ എരഞ്ഞിക്കൽ, കുറ്റ്യാടി, വടകര, മാഹി ഭാഗങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. അതോടൊപ്പം കോഴിക്കോട് നഗരഭാഗത്തെ കനോലി കനാൽ നവീകരിക്കാനുള്ള പദ്ധതിയും തയ്യാറായി വരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന എച്ച് വി കനോലി കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ നിർമ്മിച്ച വിശാല തീരദേശ ഗതാഗത മാർഗമാണ് കനോലി കനാൽ. ഈ കനാലിന്റെ മറ്റൊരറ്റത്ത് മാഹി വളപട്ടണം പുഴകളെ ബന്ധിപ്പിച്ച് ഇരുപത്തിയാറ് കിലോമീറ്ററും നീലേശ്വരം ബേക്കൽ ഭാഗത്ത് ആറ് കിലോമീറ്ററും പുതിയ കനാൽ നിർമ്മിക്കേണ്ടതായുമുണ്ട്. ഈ ഭാഗങ്ങളിൽ ആവശ്യമായ സ്ഥലമേറ്റെടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദേശീയ ജലപാതയുടെ ഭാഗമായ കോട്ടപ്പുറം കോഴിക്കോട് ഭാഗത്തെ നൂറ്റി അറുപത് കിലോമീറ്റർ നവീകരണം നിലച്ചത് സംസ്ഥാന ജലപാതയ്ക്ക് പ്രധാന വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. ഈ ഭാഗത്ത് ദേശീയ ജലപാത അതോറിറ്റിയാണ് നവീകരണം നടത്തേണ്ടത്. ഇതോടനുബന്ധിച്ച് ഉൾനാടൻ ജലഗതാഗത വകുപ്പ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വിശദ പദ്ധതി രേഖ വർഷങ്ങൾക്ക് മുമ്പ് ജലഗതാഗത അതോറിറ്റിക്ക് സമർപ്പിച്ചു. എന്നിട്ടും നടപടികളൊന്നും ഉണ്ടായില്ല എന്നതാണ് വാസ്തവം. സ്വാതന്ത്ര്യത്തിനു മുമ്പുള്ള കാലഘട്ടത്തിൽ കേരളത്തിലുടനീളം ഗതാഗതം പ്രധാനമായും ബോട്ടുകളിലൂടെയായിരുന്നു. അക്കാലത്ത് സംസ്ഥാനത്ത് റോഡ് ശൃംഖലകൾ അപര്യാപ്തമായിരുന്നു. എന്നിരുന്നാലും പിന്നീട് റോഡ്വേകളും റെയിൽവേകളും വികസിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ജലപാതയുടെ പ്രാധാന്യം കുറയാൻ തുടങ്ങി. രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി A P J Abdul Kalam രണ്ടായിരത്തി പതിനഞ്ചോടെ സംസ്ഥാനത്തെ ഒരു സാമ്പത്തിക ശക്തികേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ പത്തിന വികസന അജണ്ട അവതരിപ്പിച്ചിരുന്നു.
ഇതിൽ കേരളത്തിന്റെ ജലപാതകളുടെ സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. ഈ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്താൻ സംസ്ഥാന ജലപാത യാഥാർത്ഥ്യമാകുന്നതിലൂടെ സാധിക്കുമെന്നാണ് കരുതുന്നത്. കേരള വാട്ടർവേസ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് അഥവാ കില്ലിന്റെ നേതൃത്വത്തിലാണ് ഈ ജലപാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഓരോ പ്രദേശത്തെയും കായലുകൾ, നദികൾ, മറ്റു ജലാശയങ്ങൾ എന്നിവയെ ബന്ധിപ്പിച്ച് സംസ്ഥാനത്തിന്റെ ഉൾനാടുകളിലൂടെ ജലഗതാഗതം സാധ്യമാക്കാനാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. വാഹന ബാഹുല്യം കൊണ്ട് വീർപ്പുമുട്ടുന്ന സംസ്ഥാനത്തെ റോഡുകളിലെ അമിത തിരക്ക് നിയന്ത്രിക്കലും ടൂറിസം രംഗത്ത് പുതിയ സാധ്യതകൾ തേടലും ഈ പാതയുടെ ലക്ഷ്യങ്ങളിൽപ്പെടുന്നു. ചരക്ക് കടത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനവും അപകട സാധ്യതയുള്ള ചരക്കുകളുടെ നീക്കവും ജലപാതയിലൂടെയാക്കാമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. പരമ്പരാഗത വ്യവസായങ്ങളായ കയർ, കശുവണ്ടി, മത്സ്യബന്ധനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരുടെ തൊഴിലിലും ജീവിതത്തിലും ഈ പാത ഗുണകരമാകും. ജലപാതയുടെ വിവിധ ഭാഗങ്ങളിൽ ടൂറിസം വില്ലേജുകളും ബോട്ട് ജെട്ടികളും ഉയരും. ഓരോ പ്രദേശത്തിന്റെയും സാംസ്കാരിക പരിപാടികളുടെ അവതരണത്തിനും സ്ഥിരം വേദികൾ പണിയാനും ഇതോടനുബന്ധിച്ച് ഉദ്ദേശിക്കുന്നുണ്ട്. അതിവേഗം നാശോന്മുഖമാകുന്ന പാർവതി പുത്തനാറും കനോലി കനാലും പോലുള്ള ജലപാതകളുടെ വീണ്ടെടുപ്പാണ് ഈ പദ്ധതിയിലൂടെ സാധ്യമാവുക. ഈ ജലപാതയെ നഗര കേന്ദ്രങ്ങളിലേക്കും വിമാനത്താവളങ്ങളിലേക്കും ബന്ധിപ്പിക്കാനും പദ്ധതിയുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിന് വളരെ അടുത്തുകൂടിയാണ് ജലപാത കടന്നുപോകുന്നത്. ചെങ്ങൽ തോടിനെ കൊച്ചി നഗരവുമായി ബന്ധിപ്പിച്ചാൽ കൊച്ചി വിമാനത്താവളവുമായും ഈ ജലപാതയെ ബന്ധിപ്പിക്കാനാകും. വഞ്ചിക്കുളത്ത് നിന്ന് ഏനമാവ് വരെയുള്ള പതിനേഴ് കിലോമീറ്റർ ഭാഗം വികസിപ്പിച്ചാൽ തൃശൂർ നഗരവുമായും ഈസ്റ്റ് വെസ്റ്റ് കനാലിന് ബന്ധം സ്ഥാപിക്കാനാകും. അതേസമയം പാരിസ്ഥിതിക ആഘാതം, കുടിയൊഴിപ്പിക്കൽ എന്നിവയുടെ പേരിൽ ഈ പദ്ധതിക്കെതിരെ എതിർപ്പുകളും ഉയരുന്നുണ്ട്. കേരളത്തിലെ എൺപത് ശതമാനം ചരക്ക് നീക്കവും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവയായതിനാൽ ചരക്ക് നീക്കം ജലപാത വഴിയാക്കാനുള്ള ശ്രമം വിജയിക്കില്ല എന്ന് പറഞ്ഞ് സാങ്കേതിക വിദഗ്ധൻ ഇ ശ്രീധരൻ രംഗത്തെത്തിയിരുന്നു. അതേസമയം കുറഞ്ഞ വിസ്തൃതിയും ഉയർന്ന ജനബാഹുല്യവും കാരണം റോഡ് വികസനത്തിന് പരിമിതികളുള്ള കേരളത്തിൽ ജലപാത യാഥാർത്ഥ്യമായാൽ അതൊരു അനുഗ്രഹമായിരിക്കുമെന്നാണ് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോളതലത്തിൽ ഏറെ പ്രശസ്തമാണ് ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ വിനോദസഞ്ചാര മേഖല. ഈസ്റ്റ് വെസ്റ്റ് കനാൽ എന്ന സംസ്ഥാന ജലപാതയുടെ വരവ് ടൂറിസം രംഗത്തിന് ഉണർത്തുപാട്ടാകുമെന്നതിൽ സംശയമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.